ഇന്ന് നമ്മളോട് കൂടെ ജോയിൻ ചെയ്യുന്നു Abu Slim. നമസ്കാരം അക്ക.
നമസ്കാരം.
ഒരു ടൈറ്റിൽ നെയിമിൽ ആദ്യമായിട്ടാണ് ഒരു ക്യാരക്ടർ ചെയ്യുന്നത് അല്ലേ? അല്ലെങ്കിൽ സിനിമയുടെ പേരിൽ തന്നെ ഫസ്റ്റ് ടൈം അല്ലേ അങ്ങനെ വരുന്നത്?
അതെ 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 അതെ
24-ലുള്ള ഒരു ഭാഗ്യമാണത്.
അതെ. 24-ൽ ഒരുപാട് ഭാഗ്യങ്ങളുണ്ട്. ഒരുപാട് സിനിമകൾ നല്ല വേഷങ്ങളിലെ നല്ല കഥാപാത്രങ്ങളായിട്ടുള്ള ഒരു 5-6 സിനിമ ചെയ്തു ഇപ്പോൾ 24-ൽ.
നല്ല ലക്കി ആയിട്ടുള്ളൊരു, എനിക്കൊരു മലയാള സിനിമയ്ക്ക് തന്നെ ലക്കി ആയിട്ടുള്ളൊരു ഇയർ ആയിരുന്നു എന്ന് തോന്നുന്നു.
അതെ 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 അതെ. മലയാള സിനിമ നല്ല നല്ല സിനിമകൾ എല്ലാം നല്ല വിജയവും എല്ലാവരും നല്ല പെർഫോമൻസും കാഴ്ചവെച്ചിട്ടുള്ള സിനിമകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ എനിക്കും കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് ആ ടൈറ്റിൽ റോള് കിട്ടിയത് വളരെ സന്തോഷമുണ്ട്.
എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായിട്ട് ആ ഒരു വില്ലൻ കഥാപാത്രങ്ങളിൽ നിന്ന് ചുവട് മാറ്റി ഇപ്പോൾ ഇതിലേക്ക് വന്നു, അത് ക്യാരക്ടർ റോൾസിലേക്ക് വന്നു. കോമഡി എന്ന് മാത്രം പറയാൻ പറ്റില്ല, കുറേ ക്യാരക്ടർ റോൾസിലേക്കാണ് വന്നേക്കുന്നത്.
അതെ.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു കമൻറ്റ് നോക്കിയപ്പോൾ കണ്ടേക്കാം, അപ്പോൾ നമ്മുടെ ഭീമൻ രഘുചേട്ടൻ ഇതുപോലെ ആയിരുന്നല്ലോ. ഒരു ടൈം കഴിഞ്ഞപ്പോൾ അദ്ദേഹം അതിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കമൻറ്റ് ഭയങ്കര കോമഡി ആയിട്ട് എനിക്ക് തോന്നിയത്, ഇതാരാടാ യുദ്ധക്കളത്തിൽ പുതിയൊരു പോരാളി ഇത്. അതായത് പുള്ളി ആ ഒരു ജോണറിലേക്ക് മാറിയല്ലോ. അപ്പോൾ അടുത്ത ആളും കൂടി വരുമ്പോഴത്തേക്കും അല്ല, പുള്ളിയുടെ ഒരു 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 അമേസിങ് ആയിട്ടുള്ളൊരു കമൻറ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ
ഏത് മറ്റേ റാംബോ സുകുമാരക്കുറുപ്പിൻ്റെ ഫോട്ടോ ഒക്കെയാ?
ആ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അപ്പം നിങ്ങൾ തമ്മിൽ ഇതിനെക്കുറിച്ചൊരു സംസാരമൊക്കെ ഉണ്ടാവാറുണ്ടോ ഭീമൻ രഘുചേട്ടനായിട്ട്?
ആര്യാമല് രചേട്ടനെ ഇപ്പോൾ അടുത്ത ദിവസം കണ്ടിട്ടില്ല ഞാൻ. പിന്നെ അത് ആ ഫോട്ടോ എന്ന് പറയുന്നത് റാംബോ സുകുമാരക്കുറുപ്പും സ്വന്തം വിശേഷിപ്പിച്ച് സ്വന്തം ഫോട്ടോ എടുത്ത് വെച്ചിട്ടുള്ള ഇതാണ്. സിനിമയിൽ അങ്ങനത്തെ ക്യാരക്ടറല്ല.
അല്ല.
സിനിമയിൽ അല്ലാതെ പോസ്റ്ററിലൊക്കെ കണ്ടില്ലേ, അതുപോലെയുള്ള ക്യാരക്ടറാണ് ഞാൻ.
പിന്നെ ഈ പറഞ്ഞ പോലെ പൂക്കാലത്തിലെ ക്യാരക്ടർ ഉണ്ടായിരുന്നു, വേണു വേണു എന്നായിരുന്നല്ലോ പേര്.
അതെ, വേണുച്ചൻ.
നമ്മളെല്ലാവരെയും ഭയങ്കര അത്ഭുതപ്പെടുത്തി. അതായത് റിട്ടയർമെന്റ് ആയ ശേഷമാണ് എൻ്റെ സർഗവൈഭവം മുഴുവൻ പുറത്തേക്ക് വന്നത് എന്നുള്ളൊരു ഡയലോഗ് ഉണ്ടായിരുന്നു.
പുറത്തോട്ട്. അതെ അതെ
എനിക്ക് തോന്നുന്നു അത് കുറേ ട്രോൾസുകളിലും തഗ്ഗൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്.
അതെ.
അത് ആ സമയത്ത് അഭിനയിക്കുന്ന സമയത്ത് അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത്രയും റീച്ച് ആയിട്ട് പോകുന്നു.
എനിക്ക് ആദ്യം അറിയാം അതിൻ്റെ സബ്ജക്റ്റ് പറഞ്ഞ തന്നെ ഗണേഷ് രാജ് ഡയറക്ടർ പുള്ളിയിൽ നിന്ന് സംസാരിച്ചപ്പോൾ തന്നെ ആ ക്യാരക്ടർ അവർ വളരെ ആലോചിച്ചിട്ടാണ് പിന്നെ വന്ന് സംസാരിച്ച് പിന്നെ സീൻസ് ഒന്ന് രണ്ട് സീന് ചെയ്ത് അവർ ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ആ പടത്തിൽ അഭിനയിച്ചത്.
ഓക്കെ,
അത് വേറെ ഞാൻ ചെയ്യാത്തൊരു തലത്തിലുള്ളൊരു ആക്ടിങ് ആയിരുന്നു അതിൽ. ഒരു കുടുംബസ്ഥനായിട്ട് അതിൽ ഭാര്യ, മകള്, അതിൻ്റെ കുടുംബത്തിലുള്ള കാര്യം, രാമായണമൊക്കെ വായിച്ചിരിക്കുന്ന ഒരാൾ, പിന്നെ ആ ക്രിസ്ത്യൻ ഫാമിലിയിൽ അവരെ കല്യാണം കഴിച്ചിട്ട് അതിൽ ഒരുപാട് എന്താ പറയണ്ടത്.
അതെ,
പിന്നെ വിജയരാഘവേട്ടൻ ആ സിനിമയിൽ കുട്ടേട്ടനുള്ളത് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. പുള്ളി കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ക്യാരക്ടർ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു സംഭവങ്ങളുണ്ടല്ലോ.
ഓക്കെ,
അപ്പോൾ അത് അതിൽ നിന്ന് മനസ്സിലാക്കി അതിൽ പഠിച്ചു എന്നുള്ള അവസാനം വരെ ഈ വിജയരാഘവൻ്റെ ക്യാരക്ടർ തന്നെ അംഗീകരിക്കുന്നില്ല, ലാസ്റ്റ് നിമിഷത്തിലാണ് അംഗീകരിക്കുന്നത്.
അതെ,
അതിൽ വെറും ഒരു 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 പുള്ളി എൻ്റെ തോളിൽ കൈ വെക്കുമ്പോൾ ഒരു ലുക്ക് കൊണ്ട് നമുക്കത് അതിൻ്റെ ഇതെല്ലാം ഫലിപ്പിക്കാൻ പറ്റിയെന്നുള്ള അത് ഭയങ്കര ഒരു വേണ്ട.
ഡയലോഗ്സ് ഒന്നും വേണ്ട എന്നുള്ളതാണ്.
അതെ, അതിൽ ആ ഒരു പുള്ളിനെ ഞാൻ നോക്കുന്ന ഒരു ലുക്കുണ്ട്, അത് ഭയങ്കര എഫക്റ്റീവായി. അത് ചില സമയത്ത് സംഭവിക്കുന്നതാണ്. അപ്പം ഓരോന്ന് അങ്ങനത്തെ വേഷങ്ങൾ കിട്ടിയാലാണ് നമുക്ക് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുള്ളൂ.
ഇരിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പം അത് ഭീഷ്മപർവം എന്നുള്ള സിനിമ ചെയ്തതിന് ശേഷമാണ് അവർ അതിനെപ്പറ്റി ആലോചിച്ചത്, അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യിക്കാൻ പറ്റുമല്ലോ എന്നുള്ളത്. അല്ലാതെ അതിന് മുമ്പ് ഞാൻ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ കോഴിക്കോട് മഹാറാണിയിൽ പിന്നെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ മഹാറാണിയിൽ വന്നിട്ട് ക്യാമ്പ് അവിടുന്ന് ട്രെയിനിന് പോവുകയാണെങ്കിൽ രാവിലെ അവിടുന്ന് പോവുകയൊക്കെ അങ്ങനെ സാധാരണ ചെയ്യുക. അപ്പോൾ അങ്ങനെ പോകുമ്പം പല ആൾക്കാരും സിനിമ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ അവിടെ മഹാറാണിയിൽ വെച്ച് നടക്കും. അപ്പോൾ അവർ ചിലർ കാണുമ്പോൾ ഞങ്ങളൊരു പടത്തിൻ്റെ ഡിസ്കഷൻ അടുത്ത മാസം 1-ാം തീയതി തുടങ്ങും, ഇതൊരു ഫാമിലി സബ്ജക്റ്റ്, നിങ്ങൾക്ക് പറ്റിയതില്ലേ ഇത്.
ആ ഓക്കെ.
അപ്പം തന്നെ വിധി എഴുതി. കാരണം നമുക്ക് ഫാമിലി ഒന്നുമില്ല, നമ്മൾ ഫാമിലി റോൾ ചെയ്യാൻ പറ്റൂല എന്നുള്ളത് അവർ
വില്ലൻ കഥാപാത്രങ്ങളിൽ നിന്നങ്ങ്
അപ്പം അങ്ങനെ ഇതിൽ ആക്ഷനൊന്നുമില്ല, അങ്ങനെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് മാറിയിട്ട് നമുക്ക് അങ്ങനത്തെ ഒരു ഫാമിലി സബ്ജക്റ്റിലേക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഒരു നേട്ടമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അത്
എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നേരത്തെ ഇതൊക്കെ സംഭവിക്കേണ്ടതായിരുന്നു എന്ന്.
അങ്ങനെയൊന്നുമില്ല, ദാസാ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്, ആ സമയത്തേ നടക്കുള്ളത്.
സമയമുണ്ട്.
അതാണ് അതിൻ്റെ വസ്തുത.
അതെ, അത് ശരി.
അത് അല്ലാതെ നമ്മൾ വിചാരിച്ചുകൊണ്ട് നടക്കുന്നത്. പക്ഷെ നമ്മൾ ശ്രമിക്കണം, നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ മാത്രമേ വരുള്ളൂ. ഒരുപാട് എന്താ പറയേണ്ടത്, ഒരു പിന്നെ മാനസികമായിട്ടുള്ള വിഷമങ്ങൾ നമുക്ക് അങ്ങനത്തെ കിട്ടാത്തതും അല്ലെങ്കിൽ അങ്ങനത്തെ റോളുകൾ അത് ചിലപ്പോൾ കൂടെയുള്ള ആൾക്കാരോ അല്ലെങ്കിൽ പിന്നെ സമൂഹത്തിൽ നിന്നൊക്കെ തന്നെ അങ്ങനത്തെ റോളുകൾ മാത്രം ചെയ്യുമ്പം അതിനുള്ള ഒരു പറച്ചിലുണ്ടാവും.
അതെ
അതിൽ നിന്ന് ഒരു ക്യാരക്ടർ റോളൊക്കെ കിട്ടുമ്പോൾ അത് വലുതോ ചെറുതോ എന്നല്ല, ചെറുതാണെങ്കിലും ഒരു എന്തെങ്കിലും നമുക്ക് ചെയ്യാനും അങ്ങനെയുള്ള ഇത് കിട്ടുമ്പോൾ ചെയ്യാൻ പറ്റിയാൽ അത് വലിയ നേട്ടം തന്നെയാണത്. അത് നമ്മളൊരു അഭിനേതാവ് എന്നുള്ള നിലക്ക് അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റാണത്.
അതെ
അത് ഷോട്ട് ചെയ്തിട്ടിപ്പോൾ നമ്മൾ തിയേറ്ററിലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഷോട്ട് ചെയ്ത് പിന്നെ ഇപ്പം മോണിറ്ററിൽ കാണുന്നതാണല്ലോ, ഡയറക്ടേഴ്സ് അതിലും കൂട്ടും നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ചില സീനിലൊക്കെ കൈയടിക്കുവാണ്.
അതെ.
അതൊക്കെ ഭയങ്കര നമുക്ക് അത് വലിയൊരു അവാർഡ് മാതിരി തന്നെയാണത്. അതുമല്ല ഒരു കൂടുതൽ കോൺഫിഡൻസും ആവും നമുക്ക് എന്തും ചെയ്യാന്നുള്ള ഒരു ഇത് കിട്ടും.
ഓക്കെ, എനിക്കറിയാം ഇക്ക ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളാണ്, അല്ലെങ്കിൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുന്ന, അതിൽ കുറച്ച് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് ഈ ഒരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് കൂടിയാണോ അത് കുറച്ചുകൂടി ഒരു കാര്യമായിട്ട് എടുത്തത്?
അല്ലല്ല, ഞാൻ ചെറുപ്പം മുതൽ എനിക്ക് 3 ആഗ്രഹങ്ങളുള്ളത്. ഒന്ന് ബോഡി ബിൽഡർ ആകുക, 2 പോലീസാവണം, 3 സിനിമയിൽ അഭിനയിക്കണം.
ഉം. ഉം. അപ്പൊ മൂന്ന് ആഗ്രഹങ്ങൾ ഫുൾഫിൽ ചെയ്ത ഒരു വ്യക്തിയാണ് അല്ലേ?
ഫുൾഫിൽ ചെയ്ത്. അതെ അതെ, അതുകൊണ്ട് സംതൃപ്തനാണ് ഞാൻ.
ആ,
ഞാനത് പറഞ്ഞില്ലേ, ചെറിയ വേഷമാണെങ്കിലും എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ സിനിമയിലൊന്നും ഒന്നും ആവാൻ പറ്റാത്ത വയനാട് ജില്ലയിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നത്. അവിടെ ഷൂട്ടിങ് വന്ന് കാണാൻ പോയ സ്ഥലത്ത് നിന്ന് ചാൻസ് കിട്ടി അതിൽ അഭിനയിച്ചു. അപ്പം അത് ഒരു നിമിത്തമായിരുന്നു. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ വിചാരിച്ച് ഒരു ആഗ്രഹങ്ങൾ അത് മനസ്സിൽ ഉറച്ച് വിശ്വസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ നടക്കും. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കും വേണം. അത് കുറച്ച് വൈകിട്ടാണെങ്കിലും സംഭവിക്കും,
നമ്മൾ അത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ അതിന്റെ വഴിക്ക് വരും എന്നുള്ളതാണ്.
നടക്കും നടക്കും. അത് നല്ലതായാലും ചീത്തയായാലും.
ഓക്കെ, ഈ നിങ്ങൾ സെലിബ്രിറ്റികളിൽ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇപ്പൊ നമ്മൾ ഏത് ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുകയാണെങ്കിലും നമുക്ക് ഭയങ്കര കൂട്ടുള്ള അടുപ്പമുള്ള ആളുകളുണ്ടാവും. അപ്പൊ ഇക്കയുടെ ഭയങ്കര അടുപ്പമുള്ള ഒരാളായിട്ട് ഇപ്പൊ എല്ലാവരും പറയുന്നത് മമ്മൂക്കയാണ്. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ഒരു സൗഹൃദം?
അത് ഒരുപാട് 91-ലാണ് നമ്മൾ ജോണി വാക്കർ ഷൂട്ട് തുടങ്ങുന്നത്.
അതെ, ചെയ്യുന്നത്
അന്ന് മുതലുള്ള ബന്ധമാണ്. അതിനു മുമ്പ് നമുക്കങ്ങനെ കാണാറുണ്ട്. ഒരുമിച്ച് അഭിനയിക്കുന്നത് ജോണി വാക്കറിലാണ് ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്. അത് എന്താ പറയേണ്ടത്, ഒരു മറക്കാൻ പറ്റാത്തൊരു നിമിഷം തന്നെയാണത്. അന്ന് മുതലുണ്ടായ ആ സൗഹൃദം അത് വലുതാവല്ലാതെ കുറഞ്ഞിട്ടില്ല. അത് പക്ഷേ അതിൽ വേറൊരു രസം എന്ന് പറഞ്ഞാൽ അന്ന് മമ്മൂക്കാനും ഇന്ന് മമ്മൂക്ക ഷോട്ടിലുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ കാണാൻ ജോണി വാക്കറിൽ ഒരുപാട് ചെറുപ്പക്കാർ പിള്ളേരൊക്കെ ഉള്ള ഒരു കാലഘട്ടം ആ സിനിമയായിരുന്നു അത്.
ഇപ്പോഴും അങ്ങനെ തന്നെ പോയിക്കൊണ്ട്
അപ്പോൾ അതിൽ പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവർ ആശ്രയ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട് ബാംഗ്ലൂർ. അവിടെ എല്ലാവരും കൂടി പാട്ട്, ഡാൻസ്, അങ്ങനെയൊക്കെ പരിപാടികളൊക്കെ ആയിട്ട് കലാപരിപാടികളും എല്ലാവരും അങ്ങനെ എൻജോയ് ചെയ്യുന്ന ഇതായിരുന്നു. ഞാൻ വന്നതിന് ശേഷം നമ്മുടെ പോർഷൻ കുറച്ച് കഴിഞ്ഞ് തുടങ്ങി കുറച്ച് കഴിഞ്ഞാൽ അപ്പം അങ്ങനെ പറയായിരുന്നു. പക്ഷേ സീന് ഒരു എനിക്ക് എൻ്റെ ഓർമ്മ ഒരു പള്ളിയിലാണ്, ഒരു ക്രിസ്ത്യൻ പള്ളിയിലാണ് ഷോട്ട്, ഫസ്റ്റ് ഷോട്ട്. അപ്പോൾ അത് അഭിനയിക്കാൻ വേണ്ടി വന്നപ്പോൾ മമ്മൂക്കാനെ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത്. അന്ന് ഞാനപ്പം അന്ന് മിസ്റ്റർ ഇന്ത്യ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ട്രെയിനിങ് വർക്കൗട്ട് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് നിൽക്കുന്ന സമയമാണ്.
അതെ.
അപ്പോൾ അതിൽ കോസ്റ്റ്യൂമും ഇങ്ങനെ സ്ലീവ്ലെസ് ബനിയനും ഈ മറ്റേ അമേരിക്കൻ കോപ്സിൻ്റെ സ്ക്വയർ കട്ട് ഹെയർ കട്ടൊക്കെ ആയിട്ടാണ് ഒരു അതെ അല്ല, അത് പിന്നെ അമേരിക്കൻ കോപ്സിൻ്റെ കട്ടിങ്ങാണ് അത്.
പണ്ടത്തെ ടിപ്പിക്കൽ വില്ലന്മാരുടെ ആ ഒരു ഓക്കെ
അപ്പോൾ അത് ആ സ്റ്റൈലിൽ പങ്ക് സ്റ്റൈല്. നമ്മുടെ കൂട്ടത്തിൽ എൻ്റെ ഒരു കരാട്ടെ മാസ്റ്റർ ഉണ്ടായിരുന്നു, അതിൽ ഫാറൂഖ് സെൻസൈ എന്നുണ്ട്. പുള്ളി അതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഭയങ്കര 6'4 ആയിട്ട് ഭയങ്കര ടോൾ മാനാണ് പുള്ളി. പങ്ക് സ്റ്റൈലാണ്, സൈഡ് രണ്ടും വടിച്ചിട്ട് മുടി മാത്രം ഇങ്ങനെ ഇങ്ങനെ മറ്റേ ഇവരെ ഫ്രഞ്ച് ഇതിൻ്റെ തൊപ്പി മാതിരിയുള്ള അത് വെച്ചിട്ട്.
വെച്ചിട്ട്
അപ്പോൾ അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഇതായിരുന്നു. അങ്ങനെ അതിൽ തന്നെ ഞാൻ മമ്മൂക്കാനോട് പറഞ്ഞിട്ട് അപ്പം തന്നെ ഒരു ഫോട്ടോ എടുത്ത്, ആ ഫോട്ടോ വളരെ എൻ്റെ അടുത്തുണ്ട്.
ആ
അത് ഞാനിപ്പം ഇതിൽ കാണിക്കുന്ന മമ്മൂക്കാൻ്റെ അടുത്ത് ഫസ്റ്റ് ഫോട്ടോ അതാണ്.
ഓക്കെ,
ഇന്നും മമ്മൂക്കാനെ കാണാൻ പോകുമ്പോൾ അന്ന് കണ്ട ആ ഒരു ഇത് ഫസ്റ്റ് കാണുമ്പോൾ, ഇതിപ്പോൾ കുറച്ച് ദിവസം കാണാതെ കാണുമ്പോൾ ആ ഒരു ഇതാണ് എൻ്റെ മനസ്സിലുള്ളത്, ആ ഫീലിങ്സാണുള്ളത്.
ആ ഒരു ഫീലിങ്സ് വരും അല്ലേ?
അത് മമ്മൂക്കാനോട് മാത്രമേ ഉള്ളൂ. അത് അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ മമ്മൂക്കാൻ്റെ അടുത്ത്, മമ്മൂക്ക ചെന്നിട്ട് ഞാൻ പറയാം എന്തൊരു സെൽഫി എടുക്കണമെന്ന് അറിയാൻ, നിങ്ങളിത് എപ്പോഴും ഞാൻ പറഞ്ഞു അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാതെ പറ്റൂല, അത് അങ്ങനെയാണത്.
എപ്പോഴും എപ്പോഴും ഫോട്ടോ എടുക്കുക.